ഹലോ my guys, അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എന്റെ സൗണ്ട് കൂടിയിട്ടുണ്ട്.
ഉണ്ടാവും.
കാരണം ഞാൻ ഈ വീഡിയോ എഡിറ്റ് ആക്കുന്നത് നാട്ടിൽ നിന്നാണ്.
അതുകൊണ്ട്
അതുകൊണ്ട് തന്നെ അതിൻ്റെതായ സന്തോഷം ഉണ്ടാവും. അപ്പൊ ഇന്നത്തെ വീഡിയോക്ക് കുറച്ച് ലെങ്ത്തും കൂടുതലുണ്ട്.
ഉണ്ടാവും.
പിന്നെ രണ്ട് മൂന്ന് ദിവസം ഞാൻ വീഡിയോ ഇടാത്തോണ്ട് തന്നെ അതെല്ലാം മിക്സ് ആക്കിയിട്ടാണ് ഗൈസ് ഇടുന്നത്.
അപ്പ്
അപ്പൊ ഞാൻ നാട്ടിൽ പോകുന്നതിന്റെ തലേന്നിന്റെ തലേന്ന് ഉമ്മ അങ്ക് ആടുത്തെ സ്പെഷ്യൽ ഒമാൻ ലൈസ് മേടിച്ചത്, അതിന്റെ ഒപ്പം തന്നെ മിക്സർ ഫ്രൂട്ട് ഫ്രൂട്ടി.
അപ്പ്
അപ്പൊ ഗൈസ് ഇന്നത്തെ ദിവസം ജഗപൊക.
കൊ
കൊറേ ആളിത് നാട്ടിലേക്കെല്ലാം കൊണ്ടുവന്ന് ആർത്തിയോടെ തിന്നുന്ന വീഡിയോ ഞാൻ കാണലുണ്ട്.
അപ്പ്
അപ്പൊ ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയെന്നൊക്കെ അറിയണല്ലോ.
പേ
പാക്കിംഗ് എല്ലാം നല്ല പ്രീമിയം പാക്കിംഗ് ആണ്.
വരുന്നേ
ഫസ്റ്റത്തെ ഒരു ലൈസ് കടിച്ചിട്ട് നമുക്ക് ഇതിന്റെ ടേസ്റ്റ് ബിൽ ഇങ്ങനെ മനസ്സിലായി. രണ്ടാമത്തെ കടിയിൽ എനിക്ക് തിരിഞ്ഞാച്ച്.
ഗൈസ്
എന്തായാലും ദുബൈയിലെല്ലാം ഇല്ലാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി.
മ എൻ
മസ്റ്റ് ട്രൈ ഒന്നല്ല, എന്നാലും നാട്ടിലത്തേനെല്ലാം കാട്ടി നല്ല ടേസ്റ്റ്.
ഉണ്ട്
നമ്മളെ നാട്ടിലത്തെ ലൈസ് പോലത്തെ ലൈസ് വിചാരിച്ചിട്ട് ഞാൻ വലിയ പാക്കറ്റ് തന്നെ മേടിച്ചു.
ച്
പകുതി കാറ്റും പകുതി അങ്ക്കെന്ന് വിചാരിച്ചിട്ട് അപ്പൊ കീഴത്തെ ലൈസിൽ ഫുള്ളുണ്ടോ, എത്ര തിന്നിട്ടും തീരുന്നില്ല.
തിന്നിട്ടും തിന്നിട്ടും തീരാതായി, നക്കിയിട്ടും നക്കിയിട്ടും തീരാതായി.
ഞാൻ മറ്റന്നാ പോന്നോണ്ട് തന്നെ ഉമ്മാക്കൊരു ബേജാറ്.
ആറ്
അതുകൊണ്ട് തന്നെ ആടില്ല ഒരു ഫ്രഞ്ച് ഫ്രൈസും ബർഗറിലും കിട്ടുന്ന ഷോപ്പിലേക്ക് ഉമ്മ എന്നെ കൊണ്ട് മെനു എല്ലാം നോക്കുമ്പോ ഒരുപാടുണ്ട്.
മെയ് I
അതിൽ എന്ത് വേണ്ടെന്ന് കണ്ടുപിടിക്കാൻ തന്നെ അരമണിക്കൂർ എടുത്തു. അവസാനം ഞാൻ ഉമ്മ തീരുമാനിച്ച് ഈ ബർഗർ എടുക്കാം.
I വാനും
അതിന്റെ അപ്പുറം തന്നെ ഒരു വാട്ടർ മെലൻ വാട്ടർ മെലൻ കുടിക്കാൻ സ്ട്രോ തന്നിന്. അതിന്റെ കൊട്ട പൊട്ടിക്കാൻ കളിക്കുന്ന കളിയാ.
ഇത്
എന്റെ കളി കണ്ടിട്ട് ഉമ്മ വരെ ചിരിച്ച്. അങ്ങനെ ലാസ്റ്റ് ഞാൻ പൊട്ടിച്ച് ഇനി ടേസ്റ്റ് നോക്കട്ടെ.
ഈ
ഇതിനെ കുറിച്ച് ഞാൻ ഇങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ ഇതിന്റെ ടേസ്റ്റ്.
ബ
ബർഗർ കണ്ടാടെന്നെ എന്തോ ആയി.
പോയി
ഞാനും ഉമ്മാവും അതിശയത്തോടെ വെയിറ്ററെ നോക്കി. എന്തേറിയ ആ ഫോട്ടത്തിൽ ഉണ്ടായ ബർഗർ ഈ ബർഗറും തമ്മിൽ എന്ത് വ്യത്യാസം നോക്കി. അത് വലുത്, ഇത് ഉടഞ്ഞത്.
എൻ അ
എന്തായാലും ഞാൻ തിന്നിട്ട് അമ്പട ജിഞ്ചിൻ ചാക്കടി മരണമാസം എന്നല്ല, കുഴപ്പമില്ല.
മ
ഗായ്സ്, ഇന്ന് വൈകുന്നേരമാണ് ഞാൻ നാട്ടിലേക്ക്.
പോന്ന് ആന്ന്
ഇന്ന് ക്രിസ്മസും കൂടി. അതുകൊണ്ട് തന്നെ ഉമ്മാക്ക് ഷോപ്പിൽ ക്രിസ്മസ് ആയോണ്ട് തന്നെ ഉമ്മാന്റെ ബോസിന്റെ പെരക്ക് ഒരു വിരുന്നുണ്ട്.
ക്രിസ് അപ്പ്
അപ്പൊ വിപിനേട്ടൻ വന്നിട്ട് നമ്മളെ കൂട്ടി അവരെ വീട്ടിലെത്തിയാട് ഫസ്റ്റ് തന്നെ ബ്രെഡും ബീഫും തന്നു.
അത്
അത് തിന്നയുമ്പക്കതാ നല്ല നെയ്ച്ചോറും ബീഫും കോഴി പൊരിച്ചതും കച്ചമ്പറും അങ്ങനെ എല്ലാം ഉണ്ട്, ഇറച്ചിക്കറിയും.
ഉണ്ട്
ഇതെല്ലാം തിന്നു കഴിയുമ്പോ റാഹത്ത്.
തൈ
ലാസ്റ്റ് അങ്ങനെ മലയാള സിനിമ നോക്കിക്കൊണ്ട് ഒരു ഐസ്ക്രീമും തിന്നു.
അപ്പ്
അപ്പൊ ചെവിയിലുണ്ടായ ലാസ്റ്റത്തെ കിളിയും പോയി.
അപ്പ്
അപ്പൊ വിപിനേട്ടന്റെ മോനാടുണ്ടായതിന് നല്ലൊരു പാട്ട് പാടുന്നു.
ഈശോയെ ഒന്ന്
അങ്ങനെ പാട്ടെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് നമ്മ ടാക്സിയും വിളിച്ചിട്ട് നല്ലൊരു ടൗണിലേക്ക് പോകുമ്പോ നല്ല അടിപൊളി പള്ളിയെല്ലാം കണ്ടു.
പോയി ഇ
ഇന്ന് രാത്രി നാട്ടിലേക്ക് പോകുന്നോണ്ട് തന്നെ ചെറുങ്ങനെ സ്പ്രേയും സാധനമെല്ലാം മേടിക്കാൻ. ഇത് നമ്മളെ നാട്ടിൽ ഉത്സവം ചന്തയിലുള്ള പോലെ വലിയ മാർക്കറ്റാണ്.
വിചാരിച്ചു ചെറിയ
ചെറിയ ചെറിയ പൈസക്കെല്ലാം ഇടുന്ന സാധനം കിട്ടും.
സാ കിട്ടി
സാധനമെല്ലാം മേടിച്ച് കഴിയുമ്പോക്കും വൈരി കിട്ടിയ ടാക്സി കയറിയിട്ട് പോകുമ്പോ ടാക്സി ബ്രേക്ക് ഡൗൺ ആയിട്ട് വേറെ ടാക്സിയിൽ കയറി. അൽഹംദുലില്ലാ ടാക്സി കിട്ടിയല്ല.
ഷാർജയിലെ ഇങ്ങനെ പോകുമ്പോ നല്ല അടിപൊളി സ്ഥലമെല്ലാം പൂനെല്ലാം കൊണ്ട് പേരെഴുതിയിട്ടെല്ലാം ഉണ്ട്.
കണ്ട്
എല്ലാ മുക്കിലും മൂലയിലും നല്ല അടിപൊളി പള്ളിയുണ്ട്.
ഇത്
ഇതടാ വണ്ടീന്റെ മുകളിലൊരു വണ്ടി.
നാ
നാട്ടിലേക്ക് പോവാൻ പെട്ടിയും കെട്ടല്ലേ, പെട്ടി കെട്ടുന്നത് ബീരാൻകാന്ന് കേട്ടാ.
പെട്ടി പ
പെട്ടെന്ന് നാട്ടിൽ പോകുന്ന എന്തെന്ന് വെച്ചാല് എന്റെ ഇച്ച വിളിച്ചിട്ട് പോന്നെയാണ്.
ഞാൻ
ഞാൻ കുറച്ച് ദിവസം അടിച്ചു പൊളിക്കാൻ വന്നതാണ്.
പക്ഷെ
പക്ഷെ ഈ നാട്ടിൽ നിന്ന് എന്റെ vlog നടക്കില്ല, അതുകൊണ്ടും കൂടിയാന്ന് കേട്ടാ.
അല്ല
ബാപ്പാന്റെ ചെങ്ങായി ഉമ്മാവുവാന്ന് എന്നെ എയർപോർട്ടിൽ കൊണ്ടാക്കി.
ഒന്ന്
ഒന്നേ ഇരുപതാവുമ്പോ ഞാൻ ഫ്ലൈറ്റിന്റെ ഉള്ളിൽ കയറി.
കേറി
അങ്ങനെ ഇതാ ഗൈസ് നമ്മളെ നാട്ടിലേക്ക് ലാൻഡ് ചെയ്യാൻ പോകുന്നു. അതും കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട്.
പോട്ട്
ഫ്ലൈറ്റിൽ നിന്ന് ഒരു ചെങ്ങായിനെ പരിചയപ്പെട്ടു.
ഓ
ഓന്റെ പേര് ഇവിടെ പാസ്പോർട്ട് കാണിക്കാൻ ക്യൂ നിന്ന്. പണ്ട് ഞാൻ എയർപോർട്ടിൽ വരുന്ന തന്നെ ഇതിൽ കയറാൻ ആനേനെല്ലാം പിടിച്ച് കെട്ടിയിട്ടുണ്ട് ഇവിടെ.
അസ്സലാമു അലൈക്കും.
വീണ്ടും നമ്മളെ നാട്ടിലത്തെ കെ എസ് ആർ ടി സിയിൽ കയറി. ലഗേജിന്റെ പൈസ കൊടുത്തോണ്ട് അതും സേഫ്.
ബൈ
വന്ന അന്ന് തന്നെ ഒരു മങ്ങലും ഹൈറ് ഉസ്ത നല്ല ഉസാറിൽ കാൻതയിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
കബിൽ ടു ഡബിൾ ടു.
കാൻതായോണ്ട് നല്ല അടിപൊളി ഫുഡും കിട്ടി. അന്റെ ഒക്കെ അജുണ്ട് കിട്ടാ. ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു ഐസ്ക്രീമും തിന്നു.
യാ മൊഹിയദ്ദീൻ.
രാത്രി ആയിട്ടാകുമ്പോ നല്ല പാട്ടും കളിയെല്ലാം തുടങ്ങാൻ പോകും. അതുകൊണ്ട് തന്നെ ബേ പെരക്ക് പോയിട്ട് പിറ്റേ ദിവസം വന്ന് മാലപ്പടക്കം പൊട്ടുന്ന സൗണ്ട് കേട്ടിട്ട് ഇല്ല കിളിയും കിളി ഏതായാലും പോയി ഫുഡ് കഴിക്കാം.
പോയി.
ഇനി പെരക്ക് പോയിട്ട് നല്ല വാങ്ങിലൊന്ന് ഉറങ്ങട്ട്.
അപ്പ ബാക്കി നാളെ.